നമസ്കാരം. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിലേക്ക് കടന്നു കയറി നടത്തിയ ആക്രമണത്തിന് ശേഷം 1.5 വർഷത്തിലേറെയായി നീണ്ടുനിന്ന ഇസ്രായേൽ ഫലസ്തീൻ പോരാട്ടത്തിന് ഏകദേശം പരിസമാപ്തിയിലേക്ക് പോകുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. 2 മാസത്തെ വെടിനിർത്തൽ കരാറിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ നിർദ്ദേശത്തെ തുടർന്ന് മധ്യസ്ഥരായ ഖത്തറും ഈജിപ്തും ചേർന്ന് ഒരു ഫോർമുല തയ്യാറാക്കി വരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഈ നിർദ്ദേശങ്ങൾ അംഗീകരിച്ചതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഹമാസ് ആകട്ടെ പലസ്തീനിലെ വിവിധ പാർട്ടികളുമായും അതുപോലെ തന്നെ സുരക്ഷാ വിഭാഗങ്ങളുമായും കൂടിയാലോചനകൾ നടത്തുകയും തങ്ങളും ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വെച്ചതായി വാർത്താക്കുറിപ്പിലൂടെ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രധാനമായും ഫലസ്തീൻ ഉന്നയിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നത് പൂർണ്ണമായും യുദ്ധം നിർത്തി ഇസ്രായേൽ ഗാസയിൽ നിന്നും പിന്മാറണമെന്നുള്ള നിർദ്ദേശമാണ് അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു ഈ നിർദ്ദേശം പൂർണ്ണമായി അംഗീകരിച്ചിട്ടില്ലെങ്കിലും 2 മാസത്തെ വെടിനിർത്തലിന് തങ്ങൾ തയ്യാറാണെന്ന് അറിയിച്ചിട്ടുണ്ട്. കൂടാതെ ഗാസയിൽ നിന്നും സേനാ പിന്മാറ്റം ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ കർശനമായ നിർദ്ദേശങ്ങളെ തുടർന്നാണ് ഇരു വിഭാഗവും വെടിനിർത്തലിലേക്ക് നീങ്ങുന്നതെന്നാണ് സൂചന. ഹമാസിന് 24 മണിക്കൂർ സമയമാണ് ട്രംപ് അനുവദിച്ചിരുന്നത് വെടിനിർത്തലിനെ കുറിച്ച് അറിയിക്കുന്നതിന് വേണ്ടി. അതിനെ തുടർന്നാണ് ഹമാസും സമ്പൂർണ്ണമായ യുദ്ധം വിരാമമാണ് ആഗ്രഹമെങ്കിൽ, ഇസ്രായേൽ ആഗ്രഹിക്കുന്നതെങ്കിൽ തങ്ങൾ യുദ്ധത്തിൽ നിന്ന് പിന്മാറാമെന്നും വെടിനിർത്തലിലേക്ക് നീങ്ങാമെന്നും അറിയിച്ചത്. തങ്ങളുടെ കൈവശം ബന്ദികളായ 50ഓളം പേരെ വിട്ടയക്കാമെന്നും അതിന് പകരം ഇസ്രായേലിൻ്റെ തടവറയിലുള്ള പാലസ്തീൻ പോരാളികളെ ഘട്ടം ഘട്ടമായി അതിൽ ഇസ്രായേലിൻ്റെ കണ്ണിൽ വളരെ കുറഞ്ഞ ശിക്ഷയുള്ള ആളുകളാണെങ്കിൽ അവരെ വിട്ടയക്കാമെന്നുമുള്ള നിലപാടിലേക്ക് ഇസ്രായേൽ നീങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കാര്യങ്ങൾ വെടിനിർത്തലിലേക്ക് നീങ്ങുന്നുണ്ടെങ്കിൽ കൂടി ഇസ്രായേൽ ഗാസയുടെ വിവിധ പ്രദേശങ്ങളിൽ അതിശക്തമായ വ്യോമാക്രമണം തുടരുകയാണ്. ഇന്ന് നടന്ന ഗ്രൗണ്ട് ഓപ്പറേഷനിൽ ഇസ്രായേലിന് ധാരാളം സൈനികരെ നഷ്ടപ്പെട്ടു എന്നുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. ഇസ്രായേലിന് ഈ ആഴ്ച 31ഓളം സൈനികരെ ഗ്രൗണ്ട് ഓപ്പറേഷനിൽ നഷ്ടപ്പെട്ടു എന്നാണ് അറിയാൻ കഴിയുന്നത്. കനത്ത പോരാട്ടം ഹമാസ് പോരാളികൾ കാഴ്ചവെക്കുന്നതായി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതിനിടെ ഈ ആഴ്ച തന്നെ ഭക്ഷണത്തിന് വരി നിന്ന കുട്ടികളുടെ മേൽ ഇസ്രായേൽ ബോംബ് വർഷം നടത്തുകയും 51-ലധികം കുട്ടികൾ ഒരൊറ്റ സ്ഫോടനത്തിലൂടെ കൊല്ലപ്പെട്ടു എന്നാണ് വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
60 ദിവസത്തെ വെടിനിർത്തലാണെങ്കിലും ഫലസ്തീനിലെ പാവപ്പെട്ട ആളുകൾക്ക് ഭക്ഷണം എത്തിക്കുന്നതിനും അതുപോലെ തന്നെ അവരുടെ ആരോഗ്യ സംരക്ഷണത്തിനും മെഡിസിൻ വിതരണത്തിനുമൊക്കെ ഇസ്രായേൽ സമ്മതിക്കണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടിട്ടുണ്ട്. 60 ദിവസത്തെ വെടിനിർത്തലിനിടയിൽ ഒരിക്കൽ പോലും ഇസ്രായേൽ വെടിവെപ്പ് നടത്തരുതെന്നും ഉള്ള അപേക്ഷ ഹമാസ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഇതിനൊക്കെ തയ്യാറാണെങ്കിൽ തങ്ങൾ വെടിനിർത്തലിലേക്ക് നീങ്ങാമെന്നാണ് ഹമാസ് ഉന്നയിക്കുന്നത്. ഇസ്രായേലാകട്ടെ ഹമാസ് ഉന്നയിക്കുന്ന മുഴുവൻ നിർദ്ദേശങ്ങളും പൂർണ്ണമായി അംഗീകരിക്കാൻ തയ്യാറല്ല എന്നും അതുപോലെ തന്നെ ഗാസയിലേക്ക് ആവശ്യമായ മാനുഷിക സഹായങ്ങൾ എത്തിക്കുന്നതിന് തങ്ങൾ തടസ്സമല്ല എന്നും അറിയിച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ചില മാസങ്ങളിൽ നമ്മളിത് കണ്ടതാണ്. ഫലസ്തീനു വേണ്ടിയുള്ള സഹായങ്ങൾ ഇസ്രായേൽ തടഞ്ഞു വെക്കുകയും സഹായിക്കാമെന്ന് അവർ വാഗ്ദാനം ചെയ്യുകയും ചെല്ലുന്ന ട്രക്കുകളെ, ഭക്ഷ്യവസ്തുക്കളുമായി ഗാസയിലേക്ക് പ്രവേശിക്കാൻ നിൽക്കുന്ന ട്രക്കുകളെ ഇസ്രായേൽ സേന തടഞ്ഞു വെക്കുന്നതും ആ ഭക്ഷ്യവസ്തുക്കൾ ഒന്നിനും പറ്റാതെ ഉപയോഗശൂന്യമായി നശിച്ചു പോകുന്നതുമായ കാഴ്ചകൾ നിരന്തരം ഫലസ്തീനിൽ നിന്നും പുറത്തു വന്നിരുന്നു. പിന്നീട് ഇസ്രായേൽ തന്നെ ഒരു സംഘടന രൂപീകരിക്കുകയും ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ എന്ന പേരിൽ ഒരു സന്നദ്ധ സംഘടന രൂപീകരിക്കുകയും ആ സന്നദ്ധ സംഘടന വഴി ഭക്ഷണ വിതരണം നടത്തുകയും ചെയ്തു. ഭക്ഷണത്തിന് ക്യൂ നിൽക്കുന്ന ആളുകളുടെ ഇടയിലേക്ക് ബോംബ് വർഷിക്കുന്ന ഇസ്രായേൽ ഈ ഹ്യൂമാനിറ്റേറിയൻ ഫൗണ്ടേഷൻ വഴി ചെയ്യുന്നത് ഭക്ഷണ വിതരണത്തിന് ആളുകളെ ക്ഷണിച്ചു വരുത്തുകയും എന്നിട്ട് ഭക്ഷണമില്ല എന്ന് പറയുകയും പരസ്പരം വഴക്കടിക്കുന്ന ആളുകളുടെ നേരെ വെടിവെക്കുകയും ചെയ്യുന്ന ക്രൂരമായ ഒരു നിലപാട് ഇസ്രായേൽ സേന കഴിഞ്ഞ ചില മാസങ്ങളായി നടത്തി വരുന്നുണ്ട്. പാവപ്പെട്ട ഫലസ്തീൻ ജനങ്ങളെ പരസ്പരം തമ്മിലടിപ്പിച്ച് അവരെ വെടിവെച്ച് കൊല്ലുന്ന ഇത്തരത്തിലുള്ള നീചമായ പ്രവൃത്തികൾ ഇസ്രായേൽ സേന നടത്തുന്നത് വളരെയധികം ക്രൂരമാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വെടിനിർത്തലിനുള്ള എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം വഹിക്കുന്നു. ഖത്തറും ഈജിപ്തും മധ്യസ്ഥത വഹിക്കുന്നു. എത്രയും പെട്ടെന്ന് ഫലസ്തീനിൽ സമാധാനം പുലരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശംസിക്കാം. നമസ്കാരം.